കേരള വിഷൻ അവതരിപ്പിക്കുന്ന നവകേരള പ്ലാൻ ജനങ്ങൾ ഇരുകൈയും നീട്ടി സ്വീകരിക്കുമെന്ന് T J Vinod M L A പറഞ്ഞു. പ്രതിമാസ നിരക്ക് മാസം തോറും വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമുള്ള നവകേരള പ്ലാനിന്റെ ഉദ്ഘാടനം എറണാകുളം സി ഒ എ ഭവനിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു M L A.
Kerala vision നടപ്പാക്കുന്ന പ്രതിമാസം നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം നിരക്കുള്ള നവകേരള പ്ലാൻ ജനം ഇരുകൈയും നീട്ടി സ്വീകരിക്കുമെന്ന് T J Vinod M L A പറഞ്ഞു. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇന്റർനെറ്റ് സേവന ദാതാക്കളുടെ പട്ടികയിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം ഏഴാം സ്ഥാനത്തെത്തിയ കേരള വിഷൻ പ്രഖ്യാപിച്ച നവകേരള പ്ലാൻ എന്ന് പേരിട്ടിരിക്കുന്ന ആകർഷകമായ പ്ലാനിന്റെ ഉദ്ഘാടനം എറണാകുളം സിഒഎ ഭവനിൽ നടന്ന ചടങ്ങിൽ നിർവഹിക്കുകയായിരുന്നു M L A.
Net cable രംഗത്ത് അ- ലോ- ഏഹ് നമ്മുടെ രാജ്യത്ത് അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു ഏഹ് സ്ഥാനത്തേക്ക് നിങ്ങൾക്ക് വരാൻ കഴിയുന്നുണ്ട്. അപ്പൊ ഇത് കഴിഞ്ഞത് ഒരു കൂട്ടായ പ്രവർത്തനത്തിലൂടെ മാത്രമാണ്. നിങ്ങളെ പോലെയുള്ള സാധാരണക്കാരായ കേരളത്തിലെമ്പാടുമുള്ള പത്ത് അയ്യായിരത്തോളം കേബിൾ ഓപ്പറേറ്റർമാർ ഒരുമിച്ച് ചേർന്ന് അതിജീവനത്തിന്റെ പേരിൽ വൻപന്മാരെ ചെറുത്ത് തോൽപ്പിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി നിങ്ങളെല്ലാം ഒരു മനസ്സോടെ മുന്നോട്ട് പോകാൻ തയ്യാറായി എന്നുള്ളതാണ് കേരള വിഷന്റെ വിജയമായി ഞാൻ കാണുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ തീർച്ചയായും നിങ്ങളുടെ പുതിയ ഈ പ്ലാൻ, നവകേരള പ്ലാൻ, കേരളത്തിലെ ജനങ്ങൾ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിന് ഉതകുന്ന രീതിയിൽ ഉള്ള പ്രചരണ രംഗത്ത് ഏഹ്, നിങ്ങൾക്ക് ഏഹ്, മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് മാത്രമാണ് എനിക്ക് ആശംസിക്കുന്നത്. ഞാനൊരു ദീർഘമായ പ്രസംഗത്തിന് മുന്നോട്ട് പോകുന്നില്ല. വാർത്താ മാധ്യമ രംഗത്തെല്ലാം ഇന്ന് വലിയ മത്സരമാണ്. കഴിഞ്ഞ അഞ്ചെട്ട് ദിവസക്കാലമായി നമ്മൾ വയനാടിൽ ഉണ്ടായ ദുരന്തം, ആ ദുരന്തം ജനങ്ങളിൽ എത്തിക്കാൻ മാധ്യമരംഗത്തെ ഏഹ്, പ്രവർത്തിക്കുന്ന ആളുകളുടെ ഒരു വലിയ മത്സരമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ അങ്ങനെ മത്സര സ്വഭാവത്തോടെ മുന്നോട്ട് പോകുന്ന ഒരു സാമൂഹ്യ യുഗത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അത്തരമൊരു സാഹചര്യത്തിൽ കേബിൾ വിഷന്റെ സ്ഥാനം മറ്റ് കോർപ്പറേറ്റുകളെക്കാൾ വളരെ പിന്നിലല്ല, വളരെ മുന്നിലാണ് എന്നുള്ളതാണ് നിങ്ങളുടെ കൂട്ടായ്മയിലൂടെ നിങ്ങൾ തെളിയിച്ചിരിക്കുന്നത്. ഈ കൂട്ടായ്മ ആ, തുടർന്ന് ഏഹ്, നിങ്ങളുടെ പ്രവർത്തനത്തിന് കൂടുതൽ കരുത്തും ശക്തിയുമായി മാറാൻ ഉപകരിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ആ, ഈ നവകേരള ആ, ഏഹ്, പ്ലാൻ, കേരള വിഷന്റെ നവകേരള പ്ലാനിന്റെ ലോഞ്ചിങ് നടത്തുന്ന ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നമസ്കാരം.
ഇന്റർനെറ്റ് സേവന ദാതാക്കളുടെ പട്ടികയിൽ വൻ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞതിന്റെ ഭാഗമായാണ് ഗ്രാമീണ മേഖലയിലെ ദുർബല വിഭാഗങ്ങൾക്ക് ശരാശരി നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ പ്രതിമാസ നിരക്ക് വരുന്ന ആകർഷകമായ പ്ലാൻ കേരള വിഷൻ പ്രഖ്യാപിച്ചത്. രാജ്യത്തെ ഏറ്റവും ഉയർന്ന ഇന്റർനെറ്റ് സാന്ദ്രതയുള്ള സംസ്ഥാനമാണ് കേരളം. പക്ഷേ നഗര കേന്ദ്രീകൃതമായ ഉയർന്ന വരുമാനക്കാരെയാണ് മിക്കവാറും എല്ലാ ടെലികോം സേവനദാതാക്കളും ലക്ഷ്യമിടുന്നത്. ഈയിടെ മൊബൈൽ ഇന്റർനെറ്റ് സേവനങ്ങളുടെ നിരക്ക് കുത്തനെ ഉയർത്തിയത് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരെ ബാധിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് ദുർബല വിഭാഗങ്ങൾക്ക് വേണ്ടി കേരള വിഷൻ നവകേരള പ്ലാൻ ആരംഭിച്ചിരിക്കുന്നത്. രാജ്യത്തെ റൂറൽ ഇന്റർനെറ്റ് കണക്ടിവിറ്റിയിൽ മുൻനിരയിലുള്ള കേരള വിഷന്റെ അയ്യായിരത്തിൽ പരം കേബിൾ ടി വി ഓപ്പറേറ്റർമാരിൽ ഭൂരിപക്ഷവും ഗ്രാമീണ മേഖലയിലാണ്. ഇത് നവകേരള പ്ലാനിന്റെ പ്രയോജനം അർഹരായ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുവാൻ സഹായകമാകുമെന്നും കേരള വിഷൻ അധികൃതർ അറിയിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ സിഒഎ പ്രസിഡന്റ് പ്രവീൺ മോഹൻ അധ്യക്ഷത വഹിച്ചു. General secretary P B Suresh, Kerala vision news M D Prajeesh Achandi, SIDCO president Vijayakrishnan, Kerala vision broadband chairman K Govindan, Kerala vision managing director P P Suresh Kumar എന്നിവർ സംസാരിച്ചു. News desk.